ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഐബ്രോസ് എങ്ങനെ വൃത്തിയായിട്ട് ഷേപ്പായിട്ട് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് നമുക്കൊരു ബ്ലേഡാണ് കേട്ടോ വേണ്ടത്, പിന്നെ ഒരു കണ്ണാടിയും ഒരു കത്രികയാണ് കേട്ടോ വേണ്ടത്. ഇത് മൂന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് ഷേപ്പായിട്ട് നമ്മുടെ ഐബ്രോസ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കലുണ്ട്, ഞാനിങ്ങനെ Blade കൊണ്ട് ചെയ്തിട്ട് കാണുമ്പോൾ കുറേ പേര് ചോദിക്കും എവിടെ പോയിട്ടാണ് ചെയ്യണത്, ഏത് പാർലറിൽ പോയിട്ടാണ് ചെയ്യണത്, ഷേപ്പായിട്ടുണ്ടല്ലോ, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഞാൻ പറയും പാർലറിലൊന്നും ഞാൻ പോകലില്ല, ഞാൻ വീട്ടിൽ തന്നെ Blade ഉപയോഗിച്ചാണ് ചെയ്യണത് എന്നാണ് കേട്ടോ ഞാൻ പറയലുള്ളത്. അപ്പോൾ അവരെല്ലാവരും ചോദിക്കലുണ്ട് Blade ഉപയോഗിച്ചിട്ട് എങ്ങനെ ചേച്ചി ചെയ്യുക എന്നുള്ളത് കുറേ പേര് എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ Blade ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്യലത് ചെയ്യാറുള്ളത്. എനിക്ക് പാർലറൊക്കെ പോയി ചെയ്യുമ്പോൾ എനിക്ക് തലവേദന കാര്യങ്ങളൊക്കെ വരലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ Blade ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേമാതിരിയാണ് ഞാൻ ചെയ്യലുള്ളത്. അപ്പോൾ നമ്മളിതാ Blade ഉപയോഗിച്ചിട്ട് നമ്മൾ വൃത്തിയായിട്ട് പതുക്കെ നമ്മൾ സാവധാനം ചെയ്താൽ മതി കേട്ടോ. എനിക്ക് കുറേ ആയിട്ട് ഞാൻ അങ്ങനെ ചെയ്യണോണ്ട് എനിക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിതൊന്ന് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. നമ്മുടെ Blade നല്ല മൂർച്ചയുള്ള Blade ആവുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ. അപ്പം ദാ ഞാൻ മേലുള്ള രോമങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി ഞാൻ താഴത്തും അതേമാതിരി രോമങ്ങളൊക്കെ എടുക്കും. എടുത്തിട്ട് നമ്മൾ വൃത്തിയാക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെറ്റിയുടെ അവിടെ രണ്ട് നെറ്റിയുടെ അവിടെ നമുക്ക് നന്നായിട്ട് പിരികണ്ടാവും. അപ്പോൾ അവിടെ ഞാനൊന്ന് നേരെയാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ, നമുക്ക് വീഡിയോ എടുത്തുതരാൻ ആരുമില്ല. അപ്പോൾ എനിക്ക് ഫോ കൺ ഫോണിൻ്റെ വീഡിയോയിൽ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ണാടിയിൽ നോക്കി ചെയ്യുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് ഞാൻ രണ്ട് വശത്ത് ഞാൻ നല്ല വൃത്തിയായിട്ട് എടുത്തിട്ട് നമുക്ക് എറിച്ച് നിൽക്കണ പിരികം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനാണ് നമുക്ക് കത്രിക ആവശ്യം. അപ്പോൾ നമ്മൾ നന്നായിട്ടിങ്ങനെ ഒന്നുമില്ലെങ്കിൽ ചീർപ്പ് കൊണ്ട് ചീന്തി കൊടുത്തിട്ട് ശരിയാക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് ഷേപ്പ് നോക്കിയിട്ട് നമ്മൾ ഷേപ്പാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഷേപ്പായി കിട്ടും. നമുക്ക് പാർലറിൽ പോയാൽ അവർ അങ്ങനെ ചെയ്ത് തരും കേട്ടോ. കത്രികയുണ്ട് ലാസ്റ്റ് നമുക്കിങ്ങനെ വൃത്തിയായിട്ട് ചെയ്ത് തരും. അപ്പോൾ അതുമാതിരി തന്നെ നമുക്ക് എറിച്ച് നിൽക്കണ രോമങ്ങളൊക്കെ നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കളയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മുടേതാ മറ്റേ വശത്ത് ഞാൻ എടുത്ത് കള എടുത്തിരുന്നു കേട്ടോ. അത് നമുക്ക് വീഡിയോയിൽ ചെയ്യാൻ കാണാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും നമുക്ക് ആ വീഡിയോ പോയി കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ദാ ഞാൻ എറിച്ച് നിൽക്കണ രോമങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ ഒക്കെ ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വശത്ത് ഞാൻ നന്നായി കത്രിക കൊണ്ട് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുമാതിരി ചെയ്ത് നോക്കണം. ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പാർലറിൽ പോയിട്ട് ഇരിക്കുക അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഐബ്രോ പെൻസിൽ എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ഞാൻ നമ്മുടെ ഐ എൻ്റെ ഐബ്രോ വൃത്തിയാക്കി കൊടുക്കലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ളത് അറിയണില്ല എനിക്ക്. എനിക്ക് നല്ല വൃത്തിയായി തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ നേരെ വൃത്തിയായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.